Friends, hi friends, hi friends, അസ്സലാമു അലൈക്കും, welcome back to my channel. <laughs> ഒരു ഇൻട്രോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകളെ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഹാപ്പി. Take break. ഒരു ഇൻട്രോ എടുക്കാനുള്ള ഒരു പാടുകളെ ഞാൻ എത്ര നേരമായി ഇൻട്രോ എടുക്കാൻ വന്നിരിക്കണേ. ഒന്നര വിശക്കുന്നുണ്ട് ഗൈസ്, ഉച്ചയ്ക്ക് ഒരു ഇൻട്രോ എടുക്കാൻ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഫസ്റ്റ് ആയിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്നാ വീഡിയോയിലോട്ട് പോകാനൊന്നുമില്ല, നമ്മൾ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ഇൻട്രോ അല്ലെങ്കിൽ അബൌട്ട് മീ, എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മുടെ ചാനൽ പുതിയതല്ല, ഒരു 10K sub അടിച്ച് നിൽക്കുന്ന ചാനലാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും thanks guys. ഒരു 10K സബായിട്ട് നിങ്ങളൊക്കെ കാരണമാണ്. സോ അൽഹംദുലില്ലാ, I just proud. പിന്നെ പറയാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഇൻട്രോ എന്തിനാന്നുള്ളതല്ലേ, ഞാൻ ഇൻട്രോ എൻ്റെ ചാനൽ കൊടുത്തിട്ടില്ലടാ. അതുകൊണ്ട് തന്നെ എനിക്ക് കൊടുക്കണം എന്നുള്ളതൊരു ആഗ്രഹം ഇപ്പോൾ എവിടുന്നോ പൊട്ടി മുളച്ചതാണ്. സോ ഞാൻ വിചാരിച്ചൊരു ഇൻട്രോ ഒക്കെ കൊടുക്കാം. അങ്ങനെ ഇൻട്രോ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനി പറഞ്ഞ് ചടപ്പിക്കുന്നില്ല. എൻ്റെ പേര് Hamna Sherin എന്നാണ്. പ്ലേസ് വന്നിട്ട് കാലിക്കറ്റ് ആണ്. ഞാനൊരു ഡിഗ്രി തേർഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. I am just 20. ഇനി ഏജ് ആരും ചോദിക്കണ്ട. ഇനി ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാ ID ഉണ്ട്, പോയിട്ട് ഫോളോ ചെയ്യാത്തവരെന്ന് പോയിട്ട് ഫോളോ ചെയ്യാം. പിന്നെ ഒരു യൂട്യൂബ് ചാനലിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. യൂട്യൂബ് ഞാൻ ഫസ്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ള ആ ഒരു മൈൻഡിലൊന്നല്ല കേട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. നാവ് വഴങ്ങുന്നില്ല ഗൈസ്. അപ്പം അങ്ങനെ പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് കേട്ടോ ഞാൻ ഫസ്റ്റ് ആയിട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയത്. സോ അന്ന് ഞാൻ ഗാലറി കിടന്നൊരു വീഡിയോ എടുത്തിട്ട് 2000 വ്യൂസ് കിട്ടി. ഭയങ്കര എക്സൈറ്റഡ് ആയി. ആ എക്സൈറ്റഡും ഇതുവരെ എത്തി, ആ എക്സൈറ്റഡ്. സോ അന്നൊക്കെ വീഡിയോസ് ഇട്ടപ്പോൾ കുറേ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ലോങ് വീഡിയോസ് അല്ല ഇടാറുള്ളത്, ഷോർട്ട് വീഡിയോസ് ആണ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഷോർട്ട് വീഡിയോസ് കൊണ്ടൊന്നും കാര്യമില്ല. ബട്ട് ഷോർട്ട് വീഡിയോസ് ഇട്ടുകൊണ്ട് കാര്യം ഉണ്ടോ വെച്ചാൽ ആൾക്കാരിലേക്ക് കൂടുതൽ എത്തുന്നത് ഷോർട്ട് വീഡിയോസ് ആണ്. സോ അങ്ങനത്തെ ആ ഒരു മൈൻഡിൽ പ്ലസ് വണ്ണിനായിരുന്നു ഞാൻ വീഡിയോസ് ഒക്കെ ഇടാൻ തുടങ്ങിയത്. 2 ഇയർ എന്തായാലും ആയിട്ടുണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം തേർഡ് ഇയർ ആണ്, 2-3 ഇയർ ആയി. ഓക്കെ, അത് വിടും. സോ ഇപ്പം അൽഹംദുലില്ലാ 10K sub അടിച്ച് നിൽക്കുകയാണ്. പിന്നെ പല ആൾക്കാർക്കുള്ള ഡൗട്ടാണ് ക്യാഷ് കിട്ടാറായോ, ക്യാഷ് കിട്ടാറായോ, മോണിറ്റൈസ് ആയി വെച്ചിട്ട് ക്യാഷ് ഒരിക്കലും കിട്ടാറായിട്ടില്ല ഗൈസ്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വ്യൂസ് വേണം. വീഡിയോസിന് അത്യാവശ്യം നല്ല വ്യൂസും ചാനൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള റീച്ചും വേണം, റേറ്റിംഗിൽ നിൽക്കണം. എന്നാലും നമുക്ക് ക്യാഷ് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ തന്നെ നമുക്ക് യൂട്യൂബിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് വേറെ കാര്യം. അപ്പോൾ എൻ്റെ എന്തായാലും ക്യാഷ് ഒന്നും കിട്ടാനുള്ളതായിട്ടില്ല, അത് കുറേ ടൈം എടുക്കും മിക്കവാറും. സോ അത് അവിടെ ലേറ്റ് വന്നിട്ട് ഞാൻ മാസ്ക് എന്തിനാണ് യൂസ് ചെയ്യുന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് ക്വസ്റ്റ്യൻ തന്നെയാണ്. ആ ക്വസ്റ്റ്യനോട് അത്രയും വാല്യൂ ഉണ്ട്. പല ആൾക്കാരും റിലീജിയനെ ബേസ് ചെയ്തിട്ട് ഭയങ്കര കൂട്ടിക്കുഴച്ചിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ടെററിസ്റ്റ് ആണ്, അതുപോലെ ജിഹാദാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി ഇതാ ഈ മാസ്ക് എന്ന് മുതലാണ് വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, നിക്കാബല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, മാസ്കാണ് യൂസ് ചെയ്യുന്നത്. നിക്കാബ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വേറെ രീതിയിലുള്ള ചീത്തപ്പേരാവും. മാസ്ക് യൂസ് ചെയ്യുന്നത് കൊറോണ ടൈമിൽ ഇഷ്ടംപോലെ ആൾക്കാർ മാസ്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അതിവിടെ പറയേണ്ട കാര്യമില്ല, ബട്ട് അത് ഞാൻ ഇതിൽ വിടുന്നില്ല. ഓക്കെ, അത് ഡിലീറ്റ്. സോ മാസ്ക് എൻ്റെ കംഫർട്ട് സോണാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എനിക്ക് കംഫർട്ടായിട്ട് ഫീൽ ചെയ്തത് ഇങ്ങനെയാണ്. സോ പല ഗേൾസിനാണെങ്കിലും പല ബോയ്സിനാണെങ്കിലും ഒക്കെ അവരവരുടെ ഇഷ്ടത്തിനാണല്ലോ ജീവിക്കുന്നത്. സോ എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട്, എങ്ങനെ ജീവിക്കണം, ഏത് വസ്ത്രം ധരിക്കണം എന്നൊക്കെ കുറേ റൈറ്റ്സ് ഉണ്ട്. സോ ഞാനൊരു പൊളിറ്റിക്സ് ഒക്കെ പഠിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് ബാധിക്കാം. അപ്പം മാസ്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് എനിക്ക് കംഫർട്ട് ആയിട്ടുള്ള സോണാണ്. ഓരോ ആൾക്കാർക്ക് കംഫർട്ട് ആയിട്ടുള്ള സോൺ ഉണ്ടോ, ആൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആളെന്നെ തീരുമാനിക്കണം. സോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതാണ് ഭയങ്കര സേഫ്റ്റി ആയിട്ട് തോന്നുന്നതും ഭയങ്കര കംഫർട്ടായിട്ട് തോന്നുന്നു. സോ ഞാൻ ഈ മാസ്ക് യൂസ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. പിന്നെ പുറത്തേക്കൊന്നും ഞാൻ മാസ്ക് യൂസ് ചെയ്യാറില്ല. ഓരോ ഇഷ്ടങ്ങളാണ്, ഓരോ ചോയ്സസ് ആണല്ലോ ഓരോ ആൾക്കാർ. അതുകൊണ്ടാണ്, അല്ലാതെ റിലീജിയനെ ബേസ് ചെയ്തിട്ടോ അങ്ങനത്തെ ഭയങ്കരമായ രീതിയിലോ ഒന്നുമല്ല ഈ മാസ്ക് യൂസ് ചെയ്യുന്നത്. അത് അവിടെ നിങ്ങളങ്ങോട്ട് ലീവ് ചെയ്യാം. സോ ഇത്രേ ഉള്ളൂ. പിന്നെ ഓവറായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ചടപ്പിക്കാനില്ല. ഒരു ഇൻട്രോ അല്ലെങ്കിൽ എന്നെ കുറിച്ചോ ഒരു യൂട്യൂബ് ജേർണി, ഇത് ജസ്റ്റ് ഒന്ന് പറയാൻ ജസ്റ്റാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. Because video ഇട്ടതല്ല, എൻ്റെ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടണം എന്നുള്ളത്. ഇത്ര മതി, ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ചടപ്പിക്കുന്നില്ല. ഒരു ഇൻട്രോ അല്ലെങ്കിൽ അബൌട്ട് മീ പറഞ്ഞിട്ടാണ് ഞാൻ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ഉണ്ടെങ്കിൽ അത് ഭയങ്കര ബോറിംഗ് ആവും. സോ നമുക്കിവിടെ നമ്മുടെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. എന്നെ പറഞ്ഞല്ലോ, എൻ്റെ പ്ലേസ് കാലിക്കറ്റാണ്. ഇനി അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ വന്ന് കാണാൻ ഞാൻ പറഞ്ഞോണ്ട്. ലൈവ് സ്ട്രീമിലൊക്കെ ഇരിക്കുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ ചോദിക്കുക എവിടെയാണ് വീട്. അപ്പോൾ ഞാൻ പറയുന്നത് ലോങ് വീഡിയോ വന്നിട്ട് കാണാൻ പറയാം, അതായിരിക്കും നല്ല ബെറ്റർ. അതാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനിയും അങ്ങോട്ട് മുന്നോട്ടുള്ള ജേർണിയിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.